തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ കൂടുതൽ ശരിവെക്കുന്ന, ഇല്ലെങ്കിൽ വീണ്ടും കമ്മീഷൻ സംശയനിഴലിലാകുന്ന തരത്തിലുള്ള വാർത്താ സമ്മേളനം. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പോലും ശരിയായ ഉത്തരം നൽകാൻ, കൃത്യമായ ഉത്തരം നൽകാൻ കമ്മീഷൻ ഇന്നലെ സാധിച്ചിരുന്നില്ല. സുപ്രീം കോടതി വരെ ചോദ്യം ചെയ്യുന്നതിലേക്ക് അതിന്റെ വിശ്വാസ്യത തകർന്നടിയുന്ന കാഴ്ചയും കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ ഈ ഒരു പക്ഷം പിടിക്കൽ എന്നുള്ള ആരോപണം വരുന്നുണ്ട്. ആ പക്ഷം പിടിക്കൽ ജനാധിപത്യ വിശ്വാസികളിലുണ്ടാക്കുന്ന പേടിയും ആ ഒരു ഭീതിയും ചെറുതല്ല എന്നതാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ. നിഷാദ്, എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായൊരു ഉത്തരം ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചതിനോ ഇല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് വളരെ ബാലിശമായിട്ടാണോ പ്രതികരണം നടത്തിയത്? എന്തുകൊണ്ടായിരിക്കും?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് കൃത്യമായ ഉത്തരം പറഞ്ഞില്ല എന്ന ചോദ്യത്തിന് സിമ്പിളാണ് മറുപടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സിമ്പിളായി പറയാൻ കഴിയുന്ന ഉത്തരമില്ല എന്നുകൊണ്ടാണ്. ഉത്തരവില്ലാത്തതുകൊണ്ടാണ് ഉത്തരം പറയാൻ കഴിയാത്തത്. ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രതികരണ ശൈലി മൊത്തം നമ്മളൊന്ന് പരിശോധിച്ചാൽ അത് ഒരു BJP spoke പേഴ്സണെ പോലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പെരുമാറുന്നത് കാണാം. ഒന്നാമത്തേത് BJP spoke പേഴ്സണെ പോലെ പെരുമാറുക എന്ന് വെച്ചാൽ പ്രതിപക്ഷ പാർട്ടികളെ മാത്രം കുറ്റപ്പെടുത്തുക. BJPയെക്കുറിച്ച് കുറ്റപ്പെടുത്തലില്ല, BJPയെക്കുറിച്ച് ആശങ്കകളില്ല, രാഹുൽ ഗാന്ധിയെക്കുറിച്ചും പ്രതിപക്ഷ പാർട്ടികളെക്കുറിച്ചും മാധ്യമങ്ങളെക്കുറിച്ചും മാത്രമേ അദ്ദേഹത്തിന് ആശങ്കയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്താണ്? ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളോടെല്ലാം ഒഴിഞ്ഞു മാറുന്ന സമീപന ശൈലി സ്വീകരിക്കുക. മൂന്നാമത്തേത് ഒന്നിനും തെളിവുകൾ ഹാജരാക്കാതെ അങ്ങനെയൊന്നുമില്ല, അതെല്ലാം വ്യാജമാണെന്ന് പറയുക, എന്നാൽ അതിനൊന്നും തെളിവുകളോ മറ്റ് സംഗതികളോ ഒന്നുമില്ല. അപ്പം വളരെ സ്പെസിഫിക്കായ ക്വസ്റ്റ്യൻസ് പലതും വരുന്ന സമയത്ത് നെക്സ്റ്റ് എന്ന് പറയുകയോ അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ ആവശ്യപ്പെടുകയോ ചെയ്യുകയാണ്. ഇത് വളരെ പ്രധാനമാണ്. നമുക്ക് എന്താണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് കൊള്ള ആരോപണം ഉയർന്നപ്പോൾ അതിലെ സംശയങ്ങൾ എന്ന് പറയുന്നത് വളരെ സ്പെസിഫിക്കാണ്. അതെല്ലാ മനുഷ്യരുടെ മനസ്സിലുണ്ട്. ഇത് പരിശോധിച്ച മുഴുവൻ മനുഷ്യരുടെ മനസ്സിലുണ്ട്. അതിൽ ഈ ബീഹാർ ഒന്നാമത്തെ പ്രശ്നമാണ്. ഇപ്പോൾ ബീഹാർ നോക്കൂ, ബീഹാറിൽ ഇപ്പോൾ ഒരു ഇൻറ്റൻസീവ് റിവിഷൻ നടക്കുകയാണ്. ആ റിവിഷൻ്റെ ഭാഗമായിട്ട് 60 ലക്ഷം ആൾക്കാരെ പുറന്തള്ളിക്കഴിഞ്ഞു. അവരുടെ പട്ടിക പോലും ആരും പ്രസിദ്ധീകരിച്ചില്ല, ആദ്യം പ്രസിദ്ധീകരിച്ചില്ല എന്നോർക്കണം. അപ്പോൾ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് എന്തിനാണ് ഈ റിവിഷൻ നടത്തുന്നത്? മൗലികമായ ചോദ്യമാണ്. നിങ്ങൾക്ക് ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ റിവിഷൻ നടത്താമായിരുന്നു, നിങ്ങളത് ചെയ്തില്ല. നിങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അത് ചെയ്യാമായിരുന്നു, നിങ്ങളത് ചെയ്തില്ല. നിങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നു. ഇതാ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പത്തെ മണിക്കൂറിൽ ചെയ്യുകയാണ്. ബീഹാറിൽ വലിയ പെരുമഴക്കാലമാണ്. ബീഹാറിലെ മനുഷ്യർ പ്രോപ്പറായി ഡോക്യുമെൻറ്റ്സ് ഒന്നും കയ്യിലില്ലാത്ത ആൾക്കാരാണ്. ഈ സമയത്ത് നിങ്ങളിത് ചെയ്താൽ ഇതെങ്ങനെ ഫലപ്രാപ്തിയിലെത്തുമെന്ന ഒന്നാമത്തെ ചോദ്യത്തിന് കമ്മീഷന് ഉത്തരവില്ല, ഉത്തരം പറയാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ സമയബന്ധിതമായി ചെയ്തില്ല? നേരത്തെ സമയമുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്തില്ല, ഇപ്പോൾ എന്തുകൊണ്ട് ചെയ്യുന്നു? മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആൻസറിൽ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഈ പറയുന്ന ഇതിനകത്ത് ഉന്നയിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അതായത് ഈ വോട്ടർ ഡ്യൂപ്ലിക്കേഷൻ പ്രശ്നം പരിഹരിക്കാൻ. വോട്ടർ ഡ്യൂപ്ലിക്കേഷനാണല്ലോ ഇപ്പോൾ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള മെത്തഡോളജി എന്താണ്, ടൂൾ എന്താണ്? ഒരു ചോദ്യമാണല്ലോ. ഇപ്പോൾ ഒരു അബദ്ധം പറ്റാം. ഇന്ത്യയിലെ വലിയൊരു പോപ്പുലേഷനും വലിയ വോട്ടർ പട്ടികയുമാണ്.
അപ്പോൾ അതിനകത്ത് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് എക്കാലവും വലിയ പോപ്പുലേഷനാണ്, കുറേ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നം ഉണ്ടായിക്കോട്ടെ എന്ന് മട്ടിൽ പോകാൻ പറ്റില്ലല്ലോ. അത് പരിഹരിക്കാൻ ഒരു സംവിധാനം വേണം. ഡിജിറ്റൽ ഇന്ത്യയിൽ പരിഹാരം വേണമല്ലോ. അപ്പോഴാണ് ഈ ചോദ്യം, ഈ ഡ്യൂപ്ലിക്കേഷൻ ഒഴിവാക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള മെത്തഡോളജി എന്താണ്, നിങ്ങൾ എന്ത് ടൂൾ ഉപയോഗിക്കുന്നു? ഒരു ഉത്തരവും അവർക്ക് പറയാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ഡ്യൂപ്ലിക്കേഷൻ പരിഹാരത്തിന് അവരുടെ കയ്യിൽ നടപടി ഉണ്ടോ എന്നാണ്. പിന്നെ ഈ പറഞ്ഞ ഡ്യുവൽ എപ്പിക് ID പ്രശ്നം കേരളം അടക്കം എല്ലായിടത്തും ഉന്നയിക്കപ്പെട്ട പ്രശ്നമാണ്. ഡ്യുവൽ എപ്പിക് ID പ്രശ്നം പരിഹരിക്കാൻ എന്താണ് ചെയ്യുന്നത്? അതെങ്ങനെ സംഭവിക്കുന്നു? ബീഹാറിൽ മാത്രം എന്തുകൊണ്ട് അതിൻ്റെ എണ്ണം കൂടുന്നു? ആ ചോദ്യത്തിന് കമ്മീഷൻ ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വരുന്നു. അവിടെ മുതിർന്നവരുടെ ടോട്ടൽ നമ്മുടെ കയ്യിലുള്ള കണക്കിനേക്കാൾ കൂടുതൽ വോട്ടർമാർ എങ്ങനെ മുതിർന്ന വോട്ടർമാരുടെ കണക്കിൽ അവിടെ ഉണ്ടായി എന്ന ചോദ്യത്തിന് ഉത്തരവില്ല. അവിടെ ഈ ബീഹാറിൽ നീക്കം ചെയ്ത വോട്ടർമാരുടെ പട്ടികയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക്, അത് ആദ്യം പ്രസിദ്ധീകരിച്ചില്ല. സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നു ആ കണക്ക് പ്രസിദ്ധീകരിക്കാൻ. ആരെയൊക്കെ എവിടെ വെട്ടുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വ്യക്തതയില്ല പുറത്ത് പറയുന്നില്ല. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതായത് പല കേന്ദ്രങ്ങളിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഒരു സാധ്യതയും ഇല്ലാത്തവരെന്ന് മനസ്സിലാക്കി ആ മേഖലയിലെ ആളുകൾ വോട്ട് വെട്ടുന്ന വലിയ പണി നടന്നിട്ടുണ്ട് എന്ന് ഇതിന് മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അശോക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ പുറത്തുവിട്ട കണക്ക് പ്രകാരം അതിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സബ്യസാചി ദാസിൻ്റെ റിപ്പോർട്ടിനകത്ത് എവിടെയൊക്കെയാണ് വോട്ട് വെട്ടേണ്ടത്, ആരെയൊക്കെ ഒഴിവാക്കണം, ഒഴിവാക്കിയവർക്ക് പോലും അറിയാൻ കഴിയില്ല എന്ത് കാരണത്തിൻ്റെ പേരിൽ ഞങ്ങൾ ഒഴിവാക്കപ്പെട്ടു എന്ന കാര്യം അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ പറയുന്ന എന്തുകൊണ്ട് വോട്ടർ പട്ടിക അല്ലെങ്കിൽ വെട്ടിയവരുടെ കണക്ക് പുറത്തുവിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഈ CCTV footage നിങ്ങൾ എന്തുകൊണ്ട് സൂക്ഷിക്കാതിരുന്നു? ഇന്ന് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട് BJP ഉണ്ടാക്കിയ നിയമമാണ്, എല്ലാ ഡിജിറ്റൽ എവിഡൻസും നശിപ്പിച്ച് കളയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അനുവദിക്കുന്ന ഒരു നിയമം ഉണ്ടാക്കിയിരിക്കുന്നു. കാരണം പിന്നീട് ആര് പരിശോധിച്ചാലും ക്രമക്കേടുകൾ പിടിക്കപ്പെടാതിരിക്കാനുള്ള ആസൂത്രിതമായ പദ്ധതിയുടെ ഭാഗമാണ് എന്ന്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഡിജിറ്റൽ തെളിവുകൾ തരുന്നില്ല? ഞങ്ങൾക്ക് ഡിജിറ്റലി പരിശോധിക്കാൻ കഴിയുന്ന വോട്ടർ പട്ടിക നിങ്ങൾ എന്തുകൊണ്ട് തരുന്നില്ല? ഈ ക്വസ്റ്റിന് പ്രോപ്പറായിട്ടുള്ള ആൻസർ പറയാൻ കഴിഞ്ഞിട്ടില്ല. അവസാനത്തെ ചോദ്യം, നിങ്ങളൊരു ഇൻവെസ്റ്റിഗേഷൻ ഇനീഷ്യേറ്റ് ചെയ്യുമോ? മറുപടിയില്ല. ഉത്തരവാദികളെ ശിക്ഷിക്കുമോ? മറുപടിയില്ല. പിന്നെ എന്തിനാ ഈ വാർത്താ സമ്മേളനം നടത്തിയത്? ആ വാർത്താ സമ്മേളനം ആ അർത്ഥത്തിൽ എങ്ങനെ നോക്കിയാലും BJPക്ക് അനുഗുണമായിട്ടുള്ള വർത്താനം പറയാൻ വേണ്ടി മാത്രം നടത്തിയിട്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണ്. നമുക്കതിൻ്റെ ചരിത്രം അറിയാവുന്നതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കർശനമായ നടപടികൾ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തുന്നവർക്കെതിരെ എടുക്കും, ഒരു മയവും കാണിക്കില്ല എന്ന് കമ്മീഷൻ പറഞ്ഞത് ഓർമ്മയുണ്ട്. പക്ഷെ അന്ന് അങ്ങനെയാണെങ്കിൽ അമിത്ഷായ്ക്കും മോദിക്കും BJPക്കുമെതിരെ കുറേ പരാതികളുണ്ടല്ലോ, അതിൻ്റെ അന്വേഷണം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞവരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ അവർക്ക് അവരുടെ ഈ പറയുന്ന ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന കാര്യത്തിൽ ഞങ്ങൾക്കാരോടും പ്രതിപത്തിയില്ല, ഞങ്ങൾക്കാരോടും സവിശേഷ വിരോധമില്ല എന്ന് പറയുന്നവർ BJPയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിലെല്ലാം നിശബ്ദത പാലിക്കും. അപ്പോൾ ഈ കമ്മീഷൻ സംസാരിക്കുന്നത് നേരത്തെ അമിത്ഷാ സംസാരിച്ച അതേ ഭാഷയിലാണ് എന്ന് കാണാൻ കഴിയും. വോട്ട് കൊള്ള എന്ന വാക്കൊന്നും ഉപയോഗിക്കല്ലേ, അത് ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരാണ് എന്നാണ് ഇവർ പറയുന്നത്. ഭരണഘടനാ മൂല്യം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കേണ്ട പോലും ഇങ്ങനെയല്ല. ഭരണഘടനാ മൂല്യങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ നിയമിക്കണം. ഭരണഘടന നോക്കിയിട്ടാണല്ലോ കോടതി പറയുക. അതിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഉണ്ടാവണം, പ്രതിപക്ഷ നേതാവ് ഉണ്ടാവണം, പ്രധാനമന്ത്രി ഉണ്ടാവണം, അവരായിരിക്കണം തീരുമാനം എടുക്കേണ്ടതെന്ന് ഭരണഘടനാ മൂല്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുപ്രീം കോടതി ഒരു ഡയറക്റ്റീവ് നൽകുന്നു. അപ്പോൾ സർക്കാർ എന്ത് ചെയ്യുന്നു? ആ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിനെ കൂടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ആളും പിന്നെ പ്രതിപക്ഷ നേതാവും, പ്രതിപക്ഷ നേതാവ് ഇല്ലെങ്കിലും ഇവരാണല്ലോ മെജോറിറ്റി, അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റും. പിന്നെ സുപ്രീം കോടതി ജഡ്ജിയുടെ ലെവലിൽ നിന്ന് ആ കപ്പാസിറ്റിയിൽ നിന്ന് വെട്ടി അഡീഷണൽ സെക്രട്ടറിയുടെ സെക്രട്ടറി ലെവലിലേക്ക് ഇവരെ താഴ്ത്തി. അവരാണോ ഭരണഘടനയെക്കുറിച്ച് പറയുന്നത്?
പിന്നെ ഈ നരേന്ദ്രമോദി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാടൊട്ടുക്ക് നടന്ന് വിഭജന പ്രസംഗം നടത്തിയപ്പോൾ ഒരു നടപടിയും എടുക്കാതെ ക്ലീൻ ചിറ്റ് കൊടുത്ത ആൾക്കാരാണ് ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് പറയുന്നത്. പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ എന്താണ് നടപടിയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തൽ നടത്തുകയാണ്. ഞാൻ അതിൻ്റെ കോർ പോയിന്റ് അതാണ്. അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കും എന്ന് പറയുന്ന ഒരു സംഗതിയെ ഒരു ഭീഷണിയായി കൊണ്ടുവരികയാണ്. അതിപ്പോൾ സുനിൽ കുമാറിനോട് മുതൽ രാഹുൽ ഗാന്ധിയോട് വരെ ആ സമീപനം സ്വീകരിക്കുന്നുണ്ട്. സോ ഈ ജനങ്ങൾ സ്വന്തം സംവിധാനത്തിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നടപടി കൊണ്ട് തന്നെ മറികടക്കാൻ പറ്റുമോ ധന്യ? നെവർ കഴിയില്ല. കാരണം രാജ്യത്തെ ഒരു വലിയ സംവിധാനം, അത് കോടതിയായാലും സർക്കാരായാലും മാധ്യമങ്ങളായാലും ജുഡീഷ്യറി അല്ല ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും എല്ലാം അടിസ്ഥാനപരമായി ജനങ്ങളുടെ വിശ്വാസമാണ് അതിൻ്റെ പവർ എന്ന് പറയുന്നത്. ആ പവറിനെ മുൻനിർത്തിക്കൊണ്ടാണ് നടപടിയെടുക്കുന്നത്, നോട്ടീസ് കൊടുക്കുന്നതെല്ലാം. ജനം വിശ്വസിക്കുന്നെങ്കിൽ പിന്നെ ഏത് നടപടി കൊണ്ട് എന്ത് കാര്യം? ജനങ്ങൾ ചോദിക്കുക. അതാ ഇന്നിപ്പോൾ നമ്മുടെ അരവിന്ദ് അവിടെ പോയിട്ടുണ്ട്. അരവിന്ദ് അവിടെ പോയിട്ട് അവിടുത്തെ ആൾക്കാരിൽ ബീഹാറിലെ ഗ്രാമീണരായ മനുഷ്യരോട് ചോദിക്കുന്നു, നിങ്ങളുടെ വോട്ടിന് പോയതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ വോട്ട് പോയി എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണെന്ന് പറയാണ്. ആ മനുഷ്യരുടെ അവിശ്വാസത്തിന് അടുക്കുന്നത് ഇവർ ഏത് നടപടി എടുക്കുന്ന പറഞ്ഞു നടപടി എടുക്കുമായിരിക്കും. ചിലപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് കൊടുക്കുമായിരിക്കും. ഇനിയിപ്പോൾ അയാൾ അയോഗ്യനാക്കുമായിരിക്കും. അയോഗ്യനാക്കിയിട്ട് തിരിച്ചു വരുന്ന ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ ജനം ചോദിക്കുകയാണ്, നിങ്ങൾക്കെന്താ ക്രെഡിബിലിറ്റി? അപ്പം മൗലികമായ പ്രശ്നം ഈ ഇവരുടെ ക്രെഡിബിലിറ്റി ലോസ് എന്ന് പറയുന്ന സംഗതി സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മേലെ പോയിട്ട് ഇനിയിപ്പോൾ നടപടി എടുത്തതിലെ പരിഹരിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നതിലെ എന്താ പരമമായ പ്രശ്നം അവിടെ കിടക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻസ് ഞാൻ പ്രധാന ക്വസ്റ്റ്യൻസ് എല്ലാം നോട്ട് ചെയ്തിരിക്കുക. അതിനൊന്നും എന്തെങ്കിലും ഉത്തരം കിട്ടുമെന്ന് നമ്മൾ ഇന്നലെ മുതൽ പ്രതീക്ഷിക്കുന്നു. കാരണം ഇന്നലെ സുരേഷ് ഗോപി പറയുന്നു എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും. കാരണം അദ്ദേഹത്തിന് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയ മട്ടിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ ചോദ്യം എല്ലാം എഴുതി നോട്ട് ചെയ്തിട്ടുണ്ട്, ഇതിനൊക്കെ പറയുമല്ലോ എന്ന്. ഇതിനൊറ്റ ഒരെണ്ണത്തിൽ ഉത്തരം പറ്റില്ല മാത്രമല്ല, ഡിജിറ്റൽ പട്ടിക എന്തായാലും തരില്ല. ഡിജിറ്റൽ പട്ടിക തന്നാൽ വോട്ടർമാരുടെ സ്വകാര്യത എന്ന് പറയുന്ന സാധനം ആകെ അപകടത്തിലായി പോകുമെന്നാണ് ഈ കമ്മീഷൻ പറയുന്നത്. ഈ ആരാണ് വോട്ടർമാരെന്ന കാര്യത്തിൽ നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കമ്മീഷനും അതിൻ്റെ സംവിധാനവും. കാരണം എന്താണ്? വീടില്ലാത്ത മനുഷ്യരാണ് സീറോ. അപ്പോൾ പിന്നെ ഈ KUWGXYZ എന്ന് പറഞ്ഞ ആൾക്കാരാരാണ്? അവരെന്തില്ലാത്തവരാണ്? അതല്ലേ പറയേണ്ട കാര്യം. അത് വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടില്ലെന്ന് സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്. പിന്നെ ഈ തെളിവുകൾ നശിപ്പിച്ച് കളയുക, അതായത് വോട്ടർ പട്ടിക കൊടുക്കാൻ കഴിയില്ല, ഡിജിറ്റൽ കോപ്പി കൊടുക്കാൻ കഴിയില്ല എന്ന് പറയാണ്. ഡിജിറ്റൽ കോപ്പി കൊടുക്കേണ്ട ഒരു സന്ദർഭം അനിതര സാധാരണമായ സന്ദർഭമാണിത്. കാരണം നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് അവിശ്വാസം എന്ന് പറയുന്ന സംഗതി രൂപപ്പെട്ടു വന്നിരിക്കുന്നു. അത് പരിഹരിക്കാൻ ഏത് എക്സ്റ്റെൻറ്റ് വരെയും ഒരു കമ്മീഷൻ പോകണം. അല്ലാതെ അത് ഞങ്ങൾ ചെയ്യില്ല, ഇതിന് മറുപടി പറയില്ല, മറ്റേ ചോദ്യം ഞങ്ങൾ ആൻസർ ചെയ്യില്ല എന്ന് വെച്ചിരുന്നാൽ വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ്. ഫൈനലി ഞാൻ പറഞ്ഞത് വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു സംവിധാനം, ക്രെഡിബിലിറ്റി തകർക്കപ്പെട്ട ഒരു സംവിധാനം, ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് ജനം കാണുന്ന ഒരു സംവിധാനം, അവരേത് നടപടിയെടുക്കലിനെ കുറിച്ച് ഭീഷണിപ്പെടുത്തിയാലും ഏത് നോട്ടീസ് എടുക്കും കോടതിയിൽ പോകുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും ജനം അതിനെ വകവയ്ക്കാൻ പോകുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ട കാര്യം. അതാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഫിഡൻസ്. അത് അദ്ദേഹത്തിൻ്റെ ബീഹാറിലെ ഇപ്പോഴത്തെ യാത്രയിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് സത്യവാങ്മൂലം ഞങ്ങൾ കൊടുക്കുന്നില്ല തീരുമാനിക്കുന്നത്. കാരണം എല്ലാവരും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രശ്നം ഉന്നയിച്ചല്ലോ, BJP ഉന്നയിച്ചല്ലോ, ഇവിടെ വയനാട്ടിൽ പ്രശ്നമാണ്, പിന്നെ രാഹുൽ ഗാന്ധിയുടെ മത്സരിച്ച മണ്ഡലത്തിൽ UP-യിലെ മണ്ഡലത്തിൽ പ്രശ്നമാണെന്ന്. അവർ സത്യവാങ്മൂലം കൊടുക്കേണ്ടത് രാഹുൽ ഗാന്ധി മാത്രമാണ്. അപ്പോൾ ജനങ്ങൾക്കിതിൻ്റെ പക്ഷപാത സമീപനത്തിൻ്റെ പരമാവധി എന്താണെന്ന് ഇന്നലെ മനസ്സിലായി കഴിഞ്ഞു. ഇനി രാഹുൽ ഗാന്ധിയുടെ ഊഴാണെന്ന് ഞാൻ വിചാരിക്കുന്നത്, ശരിയായ ഊഴം.
യെസ്, അപ്പോൾ ജനാധിപത്യത്തിലെ ഒരു വിശ്വാസം അത് കുറേ കാലമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ വിശ്വാസം പോകുന്നവർ ഇപ്പോൾ നമുക്ക് വാർത്തയുടെ കമൻറ്റൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും എന്താണ്. അപ്പം ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലൂടെ അത് കൂടുതൽ നമുക്കൊരു സംശയം വരുന്ന, ഒരു ഭയം വരുന്ന രീതിയിലേക്ക് ആ കമ്മീഷൻ അതിനെ എത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്?
ഇപ്പോൾ നമ്മളിപ്പം ഭരണം മാറുമ്പോഴും നമുക്ക് ആകെയുള്ളൊരു ആശ്വാസം ഈ ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്, ജനാധിപത്യത്തിൻ്റെ കൂടെയുണ്ട്, ജനങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണല്ലോ. ആ വിശ്വാസം നഷ്ടമാകുന്നത് ശരിക്കും വല്ലാത്തൊരവസ്ഥയാണ്, പ്രത്യേകിച്ചും ഇന്ത്യയിൽ. അങ്ങനൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൂടുതലായി വളരെ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ വാർത്താസമ്മേളനം, അതിന് മുമ്പ് മണിക്കൂറുകൾ മുമ്പാണ് നേരത്തെ റാവു സൂചിപ്പിച്ച സുരേഷ് ഗോപിയുടെ പ്രസ്താവന വരുന്നത്. സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിക്കുമ്പോൾ വാനരന്മാരൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത്, ഈ ചോദ്യങ്ങൾക്കൊക്കെ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയും എന്നുള്ളത്. ആരാണ് സുരേഷ് ഗോപിയോട് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താസമ്മേളനം വിളിച്ചതെന്ന് പറയുന്നത്? നമുക്കറിയാം, തലേന്ന് നമ്മൾ എഡിറ്റോറിയൽ മീറ്റിംഗ് ചേർന്നായിരുന്നു. നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വാർത്താസമ്മേളനമുണ്ട്. അതൊന്നുകിൽ ബീഹാർ ഇലക്ഷൻ പ്രഖ്യാപിക്കാനായിരിക്കാം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങളോട് മറുപടി പറയാനായിരിക്കാം എന്ന് നമ്മൾ എന്തിനായിരിക്കുമെന്നറിയാതെ ചർച്ച ചെയ്യുകയാണ്. ആ വാർത്താ സമ്മേളനത്തിൽ ഒരിക്കലും എന്താണ് സബ്ജക്റ്റ് എന്ന് സൂചിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ നമുക്കറിയില്ല, മാധ്യമങ്ങൾക്കറിയില്ല എന്താണ് ഇലക്ഷൻ. കാരണം ഇലക്ഷൻ കമ്മീഷൻ അതെന്താണ് പറയുക എന്ന് ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ സുരേഷ് ഗോപി അറിഞ്ഞിട്ടുണ്ട്, അതായത് BJP അറിഞ്ഞിട്ടുണ്ട്. BJP വച്ച ഒരു വാർത്താ സമ്മേളനമാണ്. ഞായറാഴ്ച വാർത്താ സമ്മേളനം നടത്തിയെന്നുള്ളത് അത് നമുക്ക് പ്രത്യേക കുറ്റം പറയേണ്ടതില്ല. മുമ്പും ഞായറാഴ്ച വാർത്താ സമ്മേളനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര തുടങ്ങുന്ന ദിവസം തന്നെ ഇത് വെച്ചതിൽ ഒരു കൗതുകവുമുണ്ട്, അത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, അദ്ദേഹം പിന്നീട് പറയുന്ന കാര്യങ്ങളെല്ലാം വാചക കസർത്തുകളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമുക്കറിയാം, നമ്മളൊക്കെ ഒരുപാട് സ്റ്റോറീസ് ഇലക്ഷൻ സമയത്ത് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ ഈ കാട്ടിലൂടെ നടന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർ പോയി ഈ ചോലനായ്ക്കരുടെ വോട്ട് രേഖപ്പെടുത്തി തിരിച്ചു വരുന്ന ആളുകളെക്കുറിച്ചൊക്കെ സ്റ്റോറികൾ ചെയ്തിട്ടുണ്ട്. അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഓരോ വോട്ടും അതിനിർണായകമാണ്. ഗിർ വനത്തിലെ സിംഹത്തെ വകവയ്ക്കാതെ ഞങ്ങൾ വോട്ട് ചേർത്തു. ഹിമാചൽ പ്രദേശിലെ ഏതോ ഒരു കുഗ്രാമത്തിൽ പോയി ഞങ്ങൾ ഒരേ ഒരു വോട്ടുണ്ടായിരുന്നു, അവിടെ പോയി വോട്ട് ചെയ്യിപ്പിച്ചു വന്നു എന്നൊക്കെ പറയുന്ന അത്തരം വാചക കസർത്തുകൾ ഉന്നയിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി വളരെ സ്പെസിഫിക്കായി ഡാറ്റയുടെ പിൻബലത്തോടു കൂടിയാണ് ആ പ്രസൻറ്റേഷൻ നടത്തിയത്. എത്ര കൃത്യമായിരുന്നു ആ പ്രസൻറ്റേഷൻ, ഏതൊരു കൊച്ചുകുട്ടിക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ അദ്ദേഹം പ്രസൻറ്റ് ചെയ്തു. ഈ വോട്ടർ ഇന്ന വോട്ടർ ഇന്ന സ്ഥലത്തും ഇന്ന സ്ഥലത്തും ഇന്ന സ്ഥലത്തും ഉണ്ട് എന്നുള്ളത് വോട്ടർ പട്ടികയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചിത്രസഹിതമാണ് അദ്ദേഹം കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞ 1 ലക്ഷത്തിലധികമുള്ള മഹാദേവപുരയിലുള്ള കള്ള വോട്ടുകളെക്കുറിച്ച്, വ്യാജ വോട്ടുകളെക്കുറിച്ച് അദ്ദേഹം വളരെ ഡാറ്റ കാണിച്ചിട്ടാണ് അദ്ദേഹം. എന്ത് ഡാറ്റയാണ് ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടായിരുന്നത്? ഏതെങ്കിലും ചോദ്യത്തിന് ഡാറ്റ വെച്ച് അദ്ദേഹം മറുപടി പറഞ്ഞോ? ഒരു ഡാറ്റയും അദ്ദേഹം അദ്ദേഹം ആകെ പറഞ്ഞത് 1 ലക്ഷത്തിലധികം ആളുകൾ ഇങ്ങനെ വ്യാജമായി ചേർക്കപ്പെട്ടു എന്നുള്ള പരാതിയുണ്ട്. ഈ 1 ലക്ഷം ആളുകളെ വിളിച്ചു വരുത്താൻ എങ്ങനെ കമ്മീഷന് സാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയും ആളുകൾക്ക് എങ്ങനെ നോട്ടീസ് അയക്കാൻ പറ്റുമെന്നുള്ള ചോദ്യം നമ്മൾ ആലോചിക്കുക. ഇത് AIയുടെ കാലമാണ്. ഒരു വോട്ടർ പട്ടിക ഇപ്പോൾ നമ്മളടുത്തൊരു ഡോക്യുമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എത്ര സ്ഥലത്ത് നിഷാദ് റാവുത്തർ എന്ന് പറയുന്ന പേര് സൂചിപ്പിച്ചു എന്നുള്ള ഒറ്റ ക്ലിക്കിൽ നമുക്ക് AI പറഞ്ഞു തരും. അതുപോലെ അത്രയും എളുപ്പമായ ഒരു കാലഘട്ടത്തിൽ ഈ ഡിജിറ്റൽ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പം രാഹുൽ ഗാന്ധി മഹാദേവപുര മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ടീം അത്രയും അധ്വാനിച്ചാണ് ഇത്രയും <coughs> വ്യാജ വോട്ടുകൾ കണ്ടെത്തിയത്. അത് കടലാസിൽ നിന്ന് പെറുക്കിയെടുത്ത് കണ്ടുപിടിച്ചതാണ്. പക്ഷേ ഡിജിറ്റൽ ഡാറ്റയാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഇക്കാലത്ത് ഒരു പ്രശ്നവുമില്ല. അങ്ങനെയുള്ളൊരു കാലത്ത് നിന്നുകൊണ്ടാണ് ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇതൊക്കെ എന്തോ വലിയ ഹെർക്കുലിയൻ ടാസ്ക്കാണ്, ഇതൊന്നും നടക്കില്ല.
അല്ല, അവരുടെ മുമ്പിൽ ആ സംവിധാനമുണ്ട്. അത് രാഹുൽ ഗാന്ധിക്ക് കൊടുക്കില്ല. കാരണം രാഹുൽ ഗാന്ധിയെ കണ്ടുപിടിക്കുന്ന ഭയമാണ് അവർക്ക്.
അതെ, ഈ സംഗതി അവർ വോട്ടർ പട്ടിക അവരുടെ അടുത്ത് ഉണ്ടല്ലോ, അവർക്ക് പരിശോധിക്കാം.
അതാണ്.
അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും നടക്കില്ല എന്ന് പറയുന്നത്. ഈ മറ്റേ ഇലക്ഷൻ ഫൂട്ടേജ് 45 ദിവസത്തിനകം നശിപ്പിക്കണമെന്നാണല്ലോ. അതിന് അദ്ദേഹം പറഞ്ഞു 273 വർഷം വേണം ഇതെല്ലാം പരിശോധിക്കാൻ എന്നുള്ളത്. ഈ എല്ലാ ബൂത്ത് പരിശോധിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? 1 ലക്ഷം ബൂത്തുണ്ടെങ്കിൽ 1 ലക്ഷം ബൂത്ത് പരിശോധിക്കണമെന്ന് ആരും പറഞ്ഞു? നിശ്ചിത ബൂത്തുകളിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, ആ സംശയം ഉന്നയിക്കാൻ നമുക്ക് അവസരമുണ്ട്. അങ്ങനെ ഞങ്ങൾ സംശയം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ ബൂത്തിൽ നോക്കി ഇന്ന ആൾ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് ഇക്കാലത്ത് ഇലക്ഷൻ കമ്മീഷൻ ഏറ്റവും സുതാര്യമാകുന്നതിൻ്റെ ഭാഗമാണല്ലോ ഈ ദൃശ്യങ്ങളെന്നൊക്കെ പറയുന്നത്. അത് നടക്കില്ല എന്ന് പറയുന്നു. ഇതൊന്നും നടക്കില്ല. പിന്നെ എന്താണ് നടക്കുക? 45 ദിവസത്തിനുള്ളിൽ പരാതി കൊടുക്കണം എന്നിൽ ഈ ഒരു കാര്യത്തിലല്ലാതെ ഈ പറഞ്ഞ കാര്യത്തിൽ 45 സമ്മതിച്ചു, 45 ദിവസത്തിനകം പരാതി കൊടുത്തില്ല, അതുകൊണ്ട് ഈ തെറ്റ് തെറ്റല്ലാതായി മാറുന്നില്ലല്ലോ, ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ക്രമക്കേടല്ലാതായി മാറുന്നില്ലല്ലോ. അത്തരം കാര്യങ്ങളൊന്നും പറയാതെ ഈ പറയുന്ന സാങ്കേതികതയിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് നിൽക്കാനാണ്. ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ സത്യവാങ്മൂലം കൊടുക്കാൻ പറയുന്നുണ്ട്. എന്തിനാണ് കൊടുക്കുന്നത്? രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം കൊടുക്കുന്നു, അതിനുശേഷം എന്താണ് സംഭവിക്കുക? ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ പെരുമാറുന്ന, ഈ രീതിയിൽ ആക്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. സ്വാഭാവികമായും രാഹുൽ ഗാന്ധിക്കെതിരെ അവർക്ക് ഏത് രീതിയിലുള്ള തെളിവുണ്ടാക്കാനും അവർക്ക് സാധിക്കും. അതിനുശേഷം എന്ത് സംഭവിക്കും? രാഹുൽ ഗാന്ധിയെ ശിക്ഷിക്കാൻ അവർക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല, ഒരു നിയമ തടസ്സവും ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായും രാഹുൽ ഗാന്ധി നിഷ്കാസിതനായി പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഇത് കൃത്യമായി രാഹുൽ ഗാന്ധിക്ക് അറിയാം. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇതിനെ പൊളിറ്റിക്കലി നേരിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ വിശ്വസിച്ച്, നമുക്കറിയാം TN Seshan എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ കമ്മീഷണറെ നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം വന്ന ഇലക്ഷൻ കമ്മീഷണർമാരുടെ പേര് റാവുവിന് എത്ര പേര് ഓർമ്മയുണ്ട്?
അതെ, ഇത് കൃത്യമായിട്ട് ഓർമ്മയുണ്ട് കേട്ടോ, ഇത് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
ഇപ്പോൾ നമ്മളിപ്പം ഈ ജ്ഞാനേഷ് കുമാർ എറണാകുളം കളക്ടർ ആയതുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് പിന്നെയും ഓർമ്മ വരും. തൊട്ട് മുമ്പത്തെ ആളുടെ പേര് പോലും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അങ്ങനെ ഓർമ്മയുള്ളവരുണ്ട്. പക്ഷേ സാധാരണക്കാരുടെ ഇടയിൽ TN Seshan എന്ന് പറയുന്ന വളരെ റിജിഡായ ബോൾഡായ ഒരു ഇലക്ഷൻ കമ്മീഷണർ നമുക്ക് ഓർമ്മയുണ്ട്, അത് അത്രയും കാലം മുമ്പായിട്ട് പോലും. പക്ഷേ ഇപ്പോഴുള്ള ഇലക്ഷൻ കമ്മീഷണർമാരൊന്നും ആർക്കും പരിചയമില്ല. കാരണം അവർ വാലാട്ടികളായി നടക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത്തരം ഒരു പാർട്ടിക്ക് വേണ്ടി ഞാൻ അദ്ദേഹം തുടക്കം തന്നെ പറയാം, അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വോയിസ് കൺട്രോളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ഒരു പൊളിറ്റീഷ്യൻ്റെ വോയിസ് കൺട്രോളാണ് അദ്ദേഹം ചെയ്യുന്നത്. അതായത് ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടി പറയുന്നു, ഇടയ്ക്ക് കുറച്ച് പറയുന്നു. അങ്ങനെയുള്ള വാചക കസർത്തുകളല്ലല്ലോ നമ്മൾ പ്രതീക്ഷിച്ചത്. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി പോയിൻ്റ് ഔട്ട് ചെയ്ത ഓരോ പോയിന്റിനും അവർക്ക് പറയണം. 0 എന്ന് പറയുന്ന ഒരൊറ്റ കാര്യത്തിന് മാത്രം, അതായത് വീട്ടു നമ്പർ 0 എന്നുള്ളതിന് മാത്രമാണ് അദ്ദേഹം അല്പമെങ്കിലും നമുക്ക് സമ്മതിക്കാവുന്നൊരു മറുപടി പറഞ്ഞിരിക്കുന്നത്. വീട്ടു നമ്പർ 0, അത് നമ്മുടെ തെരുവോരത്ത് കിടന്നിറങ്ങുന്ന ഒരുപാട് കോടിക്കണക്കിന് ആളുകൾ രാജ്യത്തുണ്ട്. അത് തന്നെ മോദിക്ക് അപമാനകരമാണെന്നുള്ളത് നോക്കണം. അത്തരം ആളുകളുണ്ട്, അവർക്ക് അവരുടേതാണ് വീട്ടു നമ്പർ 0 ഇത്. അപ്പം മറ്റേ ASDFGF ആരാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് മറുപടിയില്ല, അതിന് അദ്ദേഹം മറുപടിയുമില്ല.
ഈ ട്രോളൊക്കെ അദ്ദേഹം കാണുന്നുണ്ടോ?
പിന്നെ ഈ നെക്സ്റ്റ് എന്ന് പറയുന്ന റാവു, അതിലൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് സെറ്റ് ഓഫ് 5 ക്വസ്റ്റ്യൻസ് ആണ് ഇവരെടുക്കുന്നത്.
ആ ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അത് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കി എന്നല്ല അതിൻ്റെ അർത്ഥം.
ഒരുമിച്ചാണ് അതിനുത്തരം.
അദ്ദേഹം നോട്ട് ചെയ്യുന്നുണ്ട്, അതിനുശേഷം മറുപടി പറയുമ്പോൾ പക്ഷേ പലതും അദ്ദേഹം സ്കിപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ള വേറെ കാര്യം. ഈ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന് മറുപടി പറയാതിരിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഈ 5 ചോദ്യങ്ങൾക്ക് ഉണ്ടാക്കുക. അപ്പോൾ ഏതായാലും ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടിയില്ല, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ കൃത്യമായ മറുപടിയില്ല, രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾ കൃത്യമായ മറുപടിയില്ല. അങ്ങനെയുള്ള വാർത്താ സമ്മേളനമാണ് ഇന്നലെ അവസാനിച്ചത്. ഏതായാലും ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ അടിവരയിടാനാണ് തോന്നുന്നത്.